കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സിനിമാ അഭിനയത്തിനായി ഉടൻ ക്യാമറയ്ക്ക് മുന്നിലെത്തുമെന്ന വിവരം. ബിജെപി ഉന്നത നേതൃത്വം തത്വത്തിൽ അനുമതി നൽകിയതായാണ് റിപ്പോർട്ട്. ഔദ്യോഗിക അനുമതി ഉടനുണ്ടാവും. 8 ദിവസമാണ് ആദ്യ ഷെഡ്യൂളിൽ അനുവദിച്ചിരിക്കുന്നത്. സിനിമയിലെ കഥാപാത്രമാകാൻ സുരേഷ് ഗോപി താടി വളർത്തി തുടങ്ങി. ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിലെ കേന്ദ്ര കഥാപാത്രത്തിനാവശ്യമായ വിധത്തിൽ താടിയും സുരേഷ് ഗോപി വളർത്തിയിരുന്നു. അനുമതി അനിശ്ചിതത്വത്തിലായ സാഹചര്യത്തിൽ കഴിഞ്ഞ മാസം അദ്ദേഹം താടി ഉപേക്ഷിച്ചിരുന്നു. സുരേഷ് ഗോപിയുടെ ഷൂട്ടിംഗ് 29-ന് തുടങ്ങുമെന്നാണ് വിവരം. ഏറ്റെടുത്തിട്ടുള്ള പല പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ വരുമാനം ആവശ്യമാണ്. അതുകൊണ്ട് അഭിനയം ഒഴിവാക്കാൻ കഴിയില്ല എന്നായിരുന്നു സുരേഷ് ഗോപി സ്വീകരിച്ച നിലപാട്. ഇതിനായി അനുമതി തേടിയിട്ടും ബിജെപി ഉന്നത നേതൃത്വം ഇതിൽ തീരുമാനമെടുത്തില്ല. അഭിനയിക്കാൻ അനുമതി നൽകുമെന്ന് കരുതി ഒറ്റക്കൊമ്പൻ കഥാപാത്രത്തിനു വേണ്ടി അദ്ദേഹം മാസങ്ങളോളം താടി വളർത്തിയിരുന്നു. എന്നാൽ അനുമതി ലഭിക്കാൻ നീണ്ടതോടെ അദ്ദേഹം കഴിഞ്ഞ മാസം താടി ഉപേക്ഷിച്ചു. ഏറ്റവും പുതിയ സിനിമയുടെ ചിത്രീകരണം തിരുവനന്തപുരത്താണ്. ഷൂട്ടിംഗ് ഈ മാസം 29-ന് ആരംഭിച്ചേക്കും. ജനുവരി 5 വരെയാണിപ്പോൾ അനുമതി ലഭിച്ചിരിക്കുന്നത്. ഈ ദിവസങ്ങളിൽ സെൻട്രൽ ജയിലുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ പരമാവധി ഭാഗം ചിത്രീകരിക്കും. കേന്ദ്രമന്ത്രിയായ ശേഷം സുരേഷ് ഗോപി ആദ്യമായി അഭിനയിക്കുന്ന ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. സിനിമയുടെ ചിത്രീകരണം സെപ്റ്റംബറിൽ ആരംഭിക്കുമെന്ന് താരം തന്നെ പറഞ്ഞിരുന്നു. എന്നാൽ കേന്ദ്രത്തിൽ നിന്നും അഭിനയിക്കാൻ അനുവാദം ലഭിക്കാത്തതിനെ തുടർന്ന് സിനിമ ഇതുവരെയും തുടങ്ങാൻ സാധിച്ചിരുന്നില്ല. മാത്യു തോമസ് സംവിധാനം നിർവഹിക്കുന്ന സിനിമയാണ് ഒറ്റക്കൊമ്പൻ. 2020-ൽ പ്രഖ്യാപിച്ച ചിത്രം പിന്നീട് മുടങ്ങിപ്പോയിരുന്നു. ഷാജി കൈലാസിന്റെ പൃഥ്വിരാജ് ചിത്രമായ കടുവയുമായി സാമ്യമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് ചിത്രം നിയമക്കുരുക്കിൽ അകപ്പെട്ടു. പാലാ, കൊച്ചി, ബംഗളൂരു, മലേഷ്യ എന്നീ ലൊക്കേഷനുകളിലായിരിക്കും ചിത്രീകരണം. 25 കോടിയാണ് ചിത്രത്തിന്റെ ബജറ്റ്. ബിജു മേനോൻ, മുകേഷ്, വിജയരാഘവൻ, രഞ്ജി പണിക്കർ, ജോണി ആന്റണി, സുധി കോപ്പ എന്നിവരും ചിത്രത്തിലുണ്ടാവും. നായികയും വില്ലനും ബോളിവുഡിൽ നിന്നായിരിക്കും. സുരേഷ് ഗോപിയുടെ കരിയറിലെ ഏറ്റവും വലിയ ചിത്രമെന്നാണ് അണിയറക്കാർ അവകാശപ്പെടുന്നത്. ഗോകുലം ഗോപാലനാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഷിബിൻ ഫ്രാൻസിസാണ് രചന നിർവഹിക്കുന്നത്. ഷാജികുമാറാണ് ഛായാഗ്രഹണം. സംഗീത സംവിധാനം ഹർഷവർദ്ധനൻ രമേശർ. ബിഗ് ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം ശ്രീഗോകുലം മൂവീസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനാണ് നിർമ്മാണം. 90 ദിവസത്തെ ചിത്രീകരണമാണ് പ്ലാൻ ചെയ്യുന്നത്. സുരേഷ് ഗോപിയുടെ 250-ാമത്തെ ചിത്രമായാണ് ഒറ്റക്കൊമ്പൻ ഒരുങ്ങുന്നത്. നേരത്തെ പ്രഖ്യാപിച്ചതും എന്നാൽ പല കാരണങ്ങളാൽ നീണ്ടുപോവുകയും ചെയ്ത ചിത്രമാണ് ഒറ്റക്കൊമ്പൻ. അതിനിടെ കേന്ദ്രമന്ത്രിസഭാംഗമായ തൃശൂർ MP Suresh ഗോപിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ നൽകി. G7 ഉച്ചകോടിയിലെ പ്രതിനിധി സംഘത്തിൽ സുരേഷ് ഗോപി ഏർപ്പെടുത്തിയതിനൊപ്പം പാർലമെന്റ് സമ്മേളനത്തിലെ മസ്റ്ററിംഗ് ചുമതലയും സുരേഷ് ഗോപി ഏൽപ്പിച്ചു. കേരളത്തിലെ വഖഫ് വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രി നിർദ്ദേശം നൽകി. സുരേഷ് ഗോപിയെ പ്രധാനമന്ത്രി ഡൽഹിക്ക് വിളിപ്പിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലെത്തിയ സുരേഷ് ഗോപിയെ വൈകിട്ട് നേരിൽ കണ്ടാണ് പ്രധാനമന്ത്രി അധിക ചുമതലയും നൽകിയത്. കേന്ദ്രമന്ത്രി പദത്തിലിരിക്കെ സിനിമാഭിനയം വേണ്ടെന്നാണ് സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രി അമിത്ഷായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും വ്യക്തമാക്കിയിരുന്നത്. സിനിമാ സെറ്റുകളിൽ ഉദ്യോഗസ്ഥരെ ഒപ്പം കൂട്ടി ഓഫീസ് പ്രവർത്തിപ്പിച്ചുകൊള്ളാമെന്ന ഉപാധി അമിത്ഷായും അംഗീകരിച്ചില്ല. മുഴുവൻ സ്റ്റാഫുകളെയും ഇനിയും നിയമിക്കാത്തത് വീഴ്ചയായാണ് ബിജെപി നേതൃത്വം വിലയിരുത്തിയത്. ഇതിനെയെല്ലാം ഉപരിയായി പണം സമ്പാദിക്കുന്ന മറ്റു മാർഗങ്ങൾ പാടില്ലെന്ന മന്ത്രിമാരുടെ പെരുമാറ്റച്ചട്ടവും സുരേഷ് ഗോപിക്കെതിരായി. സുരേഷ് ഗോപിയുടെ നടപടികളിൽ സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തെ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്ത സംഭവത്തിൽ കേന്ദ്ര സർക്കാർ നടത്തിയ അന്വേഷണത്തിലും സുരേഷ് ഗോപി പരിധിവിട്ടെന്ന വിലയിരുത്തലുമുണ്ടായിരുന്നു. ഇതിനു മുൻപ് നടന്ന കൂടിക്കാഴ്ചയിൽ മോദിയും അമിത്ഷായും പഴയതുപോലെ സൗഹാർദ്ദപരമായിട്ടല്ല സുരേഷ് ഗോപിയോട് നിലപാടെടുത്തതെന്നും റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. ഇതിനിടെ ഊഹാപോഹങ്ങൾക്ക് അർത്ഥമില്ലെന്ന Facebook പോസ്റ്റിട്ട് പ്രതിരോധം തീർക്കുകയും ചെയ്തു സുരേഷ് ഗോപി. എന്നാൽ ഊഹാപോഹങ്ങൾ ശരിയല്ല എന്നാണ് ഇപ്പോൾ ഇതിലൂടെ തെളിയുന്നത്. News desk, Keralakaumudi.